സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന എല്ലാവരുടെയും പ്രധാനപ്പെട്ട പ്രശ്നം അതിൻ്റെ ബാറ്ററി തന്നെയാണ്. ബാറ്ററി ചാർജ് പെട്ടെന്ന് തീർന്നു പോകുന്നു, അതുപോലെ തന്നെ മൊബൈൽ അമിതമായിട്ട് ചൂടാകുന്നു, മൊബൈലിൻ്റെ പെർഫോമൻസ് വളരെയധികം കുറയുന്നു. ഇങ്ങനെ പല പരാതികളാണ് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന മിക്ക ആളുകൾക്കും ഉള്ളത്. എന്നാൽ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ രണ്ട് മൂന്ന് സെറ്റിംഗ്സുകൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒരു പരിധിവരെ പരിഹരിക്കാൻ സാധിക്കും. ഏതാണ് ആ സെറ്റിംഗ്സ്, എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ തുടർന്ന് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് മൊബൈലിന്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ബാറ്ററി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ പവർ സേവിംഗ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഓഫിലാണെങ്കിൽ അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് ബാറ്ററി ചാർജ് ഒരുപാട് ലാഭിക്കാൻ സാധിക്കും. ഒരു അടിപൊളി ഓപ്ഷനാണ് ഈ പവർ സേവിംഗ് എന്ന ഈ ഒരു ഓപ്ഷൻ. ഇത് എന്തായാലും നിങ്ങളുടെ മൊബൈലിൽ ഓൺ ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ബാക്ക്ഗ്രൗണ്ട് യൂസേജ് ലിമിറ്റ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ put unused apps to sleep എന്ന ഭാഗം ഓഫിലാണെങ്കിൽ അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ റൺ ആയിക്കൊണ്ടിരിക്കുന്ന ആപ്ലിക്കേഷൻ നിങ്ങൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ അത് സ്ലീപ്പിംഗ് മോഡിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾക്ക് ബാറ്ററി ഒരുപാട് ലാഭിക്കാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ മെസ്സേജുകൾ വരേണ്ട ആപ്ലിക്കേഷനുകൾ നെവർ ഓട്ടോ സ്ലീപ്പിംഗ് ആപ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ വാട്സപ്പ് അതുപോലെ ആഡ് ചെയ്ത് കൊടുത്താണ്. അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇവിടെ മുകളിൽ പ്ലസ് ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ആപ്ലിക്കേഷനും കാണാം. അങ്ങനെ ഏതാണ് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ബാക്ക്ഗ്രൗണ്ടിൽ മെസ്സേജുകൾ വരേണ്ടത്, കോളുകൾ വരേണ്ടത്, ആ ആപ്ലിക്കേഷൻ മാത്രം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇവിടെ താഴെ ആഡ് എന്ന ഭാഗം കാണാം. അവിടെ ആഡ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഞാനിപ്പോൾ നേരത്തെ വാട്സാപ്പ് സെലക്ട് ചെയ്ത പോലെ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഏറ്റവും മുകളിൽ ഇവിടെ ത്രീ ഡോട്ട്സ് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ അഡാപ്റ്റീവ് ബാറ്ററി എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇത് ഓഫിലാണെങ്കിൽ അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷനാണ് ഇത്. ഇവിടെ എഴുതിയിട്ടുണ്ട് extend battery life based on your phone usage എന്ന്. നിങ്ങൾ ഫോൺ യൂസ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ബാറ്ററി ലൈഫ് നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഓപ്ഷനാണ് ഈ ഒരു ഓപ്ഷൻ. അത് നിങ്ങൾ നിർബന്ധമായിട്ടും ഓൺ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ദാ ഇവിടെ നിങ്ങൾക്ക് മറ്റൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, ബാറ്ററി പ്രൊട്ടക്ഷൻ എന്ന ഓപ്ഷൻ. ഇത് ഓഫിലാണെങ്കിൽ അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു എഴുത്തിൽ ബാറ്ററി പ്രൊട്ടക്ഷൻ എന്ന ഈ ഒരു എഴുത്തിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. മൂന്ന് ഓപ്ഷനുകൾ നമുക്കിവിടെ നൽകിയിട്ടുണ്ടാകും. മാക്സിമം എന്ന ഭാഗത്ത് നമുക്ക് വേണ്ട, നമുക്ക് ബേസിക് എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ അങ്ങനെ മാറ്റി കൊടുത്തപ്പോൾ ബാറ്ററി ലൈഫ് അതുപോലെ തന്നെ ബാറ്ററി ചാർജ് എനിക്ക് ഒരുപാട് ലാഭിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പം ബേസിക് എന്ന ഭാഗത്തേക്ക് നിങ്ങൾ മാറ്റി കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് വീണ്ടും സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് താഴേക്ക് വരാം. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡിവൈസ് കെയർ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ തന്നെ മുകളിൽ ബാറ്ററിയുടെ ഓപ്ഷൻ ഉണ്ട്. അതൊക്കെ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത ഓപ്ഷൻ തന്നെയാണ്. ഓക്കെ, അവിടെ നമ്മൾ കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്തണ്ട. ഇനി നമുക്ക് ബാക്ക് വന്നിട്ട് ഇവിടെ അതിൻ്റെ കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പെർഫോമൻസ് പ്രൊഫൈൽ എന്ന ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇൻബിൾട്ട് ആയിട്ട് നമുക്ക് സ്റ്റാൻഡേർഡ് മോഡിലായിരിക്കും ഉണ്ടാകുക. അതിൽ നിന്ന് മാറ്റിയിട്ട് നിങ്ങൾ ലൈറ്റ് മോഡിലേക്ക് മാറ്റി കൊടുക്കുക. ഇവിടെ തന്നെ എഴുതിയതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങളുടെ മൊബൈലിൻ്റെ ബാറ്ററി ലൈഫ് നിങ്ങൾക്ക് ഒരുപാട് വർദ്ധിപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മൊബൈൽ അമിതമായിട്ട് ചൂടാകുന്നത് നിങ്ങൾക്ക് കൂളിംഗ് ഓപ്ഷനിലേക്ക് മാറ്റിയെടുക്കാനും ഈ ഒരു ഓപ്ഷൻ സഹായകമാകും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ മൊബൈലിൻ്റെ ബാറ്ററി ലൈഫ് നിങ്ങൾക്ക് ഒരുപാട് വർദ്ധിപ്പിക്കാം. അതുപോലെ തന്നെ ബാറ്ററി ചാർജ് കുറയുന്നത് തടയാം. അതുപോലെ തന്നെ മൊബൈൽ അമിതമായിട്ട് ചൂടാകുന്നതും തടയാൻ സാധിക്കും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.